ഹായ് ഗൈസ്, ഇങ്ങനൊരു വ്യൂ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നമ്മളിന്ന് ഇത് മറന്നുമില്ല, ആ ഹോം ടൂർ ചെയ്യാൻ പോവാണ്. കുറച്ച് മറവിയുടെ പ്രശ്നം നല്ല രീതിയിലുണ്ട്. ഡെലിവറിക്ക് ശേഷമാണ് ഈ പ്രശ്നമൊക്കെ വന്നിരിക്കുന്നത്. സോ ഹോം ടൂർ ചെയ്യാൻ പോകണം. ഇതാണ് ഇപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഹൗസ്. നമ്മൾ മുമ്പ് വന്നിട്ട് ഫാമിലിയായിട്ട് നിന്നിരുന്നത്, ഇപ്പോൾ വന്നിട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ ജോലി വന്നിട്ട് ഷിഫ്റ്റ് ആയപ്പോൾ നമ്മൾ അപ്പോട്ട് ഞാനും കുട്ടിയായിട്ട് മാറി. സോ നമുക്കുള്ളിലേക്ക് പോവാം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ നേരത്തെ ഞാൻ എടുത്തു വെച്ചൊരു ഇൻട്രൊഡക്ഷൻ കട്ട് ചെയ്ത് കയറ്റുന്നുണ്ട്. അപ്പോൾ കുറച്ച് എക്സ്പ്ലനേഷൻ കൂടെ വരാം, അതുകൂടെ കണ്ടിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. ആലപ്പുഴ കയറിയാണ് ഞാനിപ്പോൾ ഇവിടെയുള്ള തമിഴ്നാട്ടിലാണ്. സോ എൻ്റെ ഫാമിലിയിൽ നമ്മുടെ ആ ക്ലോസ് ഫാമിലിയിലുള്ള ആൾക്കാർ മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. കല്യാണത്തിന് മുന്നേ വീട് കാണാനായിട്ടാണെങ്കിലും അതേപോലെയുള്ളതൊക്കെ. സോ മുമ്പ് ഇപ്പം നമ്മൾ റീസെൻ്റായിട്ട് ഒരു മാസമായുള്ള നമ്മളിപ്പോൾ ഒരു മാസം ആയിട്ടില്ല, പത്താം തീയതിയാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയത്. ഞാൻ ആ വീട്ടിലിരിക്കുമ്പോഴേ ഹോം ടൂർ ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തുള്ള അടുത്തുള്ള റിലേറ്റീവ്സൊക്കെ വിളിക്കുമ്പോഴും ഇങ്ങനെ ചോദിക്കുമ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത് പിന്നെ എൻ്റെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളൂ, ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. സോ അപ്പം നടന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചെയ്യുന്നുണ്ട് ആ വീട്. ഞാൻ അവിടെ നമ്മൾ ഷിഫ്റ്റിങ് കഴിഞ്ഞിട്ടില്ല, കുറച്ച് സ്ഥലം കൂടെ ഷിഫ്റ്റ് ചെയ്യാനുണ്ട്. അതിന് ശേഷം അവിടത്തേക്ക് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അവിടുത്തത് ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. ഇപ്പം നമുക്ക് കറൻ്റ്ലി ഇപ്പോൾ ഉള്ളത് നമുക്ക് കാണാം. ഇപ്പം നമ്മളുള്ളത് വൺ ബി എച്ച് കെയിലാണ്. കാര്യം അപ്പോൾ മുമ്പ് നമ്മൾ ഫാമിലി ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അപ്പോഴിന് ജോലീൻ്റെ കാര്യം ഒന്ന് ഷിഫ്റ്റ് ആയപ്പം ഞാനും കുഞ്ഞും അപ്പോഴിനുമായിട്ട് തനിയെ മാറി. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഹോം ടൂർ കാണാം. ഇതാണ് ഹാള്. ഞാൻ ഇൻട്രൊഡക്ഷൻ ഇവിടെയാണ് ഡേ ലൈറ്റ് ഉള്ളത്. കാര്യം ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ മഴയാണ്. ഇവിടെ മൂന്ന് നാല് ദിവസത്തേക്ക് മഴ പറഞ്ഞിരിക്കുവാണ്. അതുകൊണ്ട് ഡേ ലൈറ്റ് അധികമില്ല, ഭയങ്കര ലൈറ്റായിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ വെച്ച് ഇൻട്രൊ ഇൻട്രൊഡക്ഷൻ എടുക്കുന്നത്. സോ നമുക്ക് എൻ്റെ വീട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഓക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. ഫ്രണ്ട് ഏരിയയും തുടങ്ങാം. ഇതാണ് ഫ്രണ്ടേജ്. ഇവിടെ നമ്മുടെ വാട്ടർ ക്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ചെടി തുടങ്ങിയിരിക്കണം. ഇത് അപ്പുറത്തെ വീട്ടുകാരുടെ ഡ്രസ്സാണ്. നമ്മുടെ ചപ്പൽ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ. ഇതെൻ്റെ ചെടീൻ്റെ സ്റ്റാൻഡാണ്. അത് ഞാൻ ചപ്പൽ സ്റ്റാൻഡായിട്ട് തൽക്കാലം യൂസ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇതാണ് എൻ്റെ ഫ്രണ്ട് ഏരിയ, എൻ്റെ ചെടികളും കാര്യങ്ങളൊക്കെ. ഇതാണ് നമ്മുടെ ഫ്രണ്ട് വ്യൂ. അടിപൊളിയാണ് കാണാൻ. അവിടെയൊക്കെ ഫുള്ള് വാഴത്തോപ്പൊക്കെയാണ്. ആ കാണുന്നതൊക്കെ ഫുള്ള് വാഴത്തോപ്പ്, തെങ്ങും തോപ്പ്. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലൊക്കെ ഇവിടെ നമ്മുടെ ബെഡ്റൂമിൽ നിന്ന് കാണാം. ഇവിടെ ഇപ്പം ചോളാണ്, അതിൻ്റെ അപ്പുറത്ത് കരിമ്പ്. സോ ഇതാണ് നമ്മുടെ ഈ ഒരു ബോക്സാണ് ഞാനിവിടെ എൻ്റെ സ്റ്റെപ്സൊക്കെ ആയിട്ട് യൂസ് ചെയ്തിരിക്കണേ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബാൽക്കണി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിച്ചൺ, ഇതാണ് എൻ്റെ കിച്ചൺ, ഇങ്ങനെ കാണാൻ പറ്റും. കിച്ചണിൽ നിന്ന് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് കാണാൻ പറ്റും. ഇത് വിൻഡോ, ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഡോറ്. ഇതാണ് ഫ്രണ്ട് ഡോറ്. ഫ്രണ്ട് ഡോറ് കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫ്രെയിം, ഫോട്ടോ ഫ്രെയിം. അതേപോലെ തന്നെ ഫസ്റ്റ് കയറി വരുമ്പോഴേ ഇവിടെ നമ്മുടെ ഡൈനിങ് ടേബിള്, അതേപോലെ തന്നെ sofa, living area, dining table, ഇതെൻ്റെ മെഷീൻസും കാര്യങ്ങളൊക്കെ. നമ്മുടെ ഒരു ഇതാണ് നമ്മുടെ സ്വാമി പൂജാമുറി, കുഞ്ഞിൻ്റെ ടോയ്സിൻ്റെ സെക്ഷൻ, അതേപോലെ എൻ്റെ ഇത് എന്താ പറയുക മണി പ്ലാന്റ് സാധനങ്ങളെല്ലാം. അത് കഴിഞ്ഞ് കിച്ചണിലേക്കാണ് ഇനി നമ്മൾ പോണത്. ഡൈനിങ് ടേബിൾ ഹാളിൽ നമ്മൾ കയറി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കിച്ചൺ, ഇവിടെയും എൻ്റെ കുറച്ച് മണി പ്ലാന്റ്, എവിടെ നോക്കിയാലും എൻ്റെ മണി പ്ലാന്റ് ഉണ്ടാവും. കിച്ചണിൽ ഇവിടെയും മണി പ്ലാന്റ്. ഇതാണ് കിച്ചണിലേക്ക് കയറി വരുന്ന പോർഷൻ. ഇവിടെ കുറച്ച് എൻ്റെ ഇതെൻ്റെ കോഫി ബാർ, ഇതൊക്കെ എൻ്റെ കലാവിരുതാണ്. എൻ്റെ അപ്പോയിൻറ്റ് ഈ ഒരു ഫോട്ടോ. പിന്നെ നേരെ കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഫ്രിഡ്ജ്. ഈ വിൻഡോയാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ബാൽക്കണിയിലേക്കുള്ള വിൻഡോ, ബാൽക്കണിയിലേക്കുള്ള വിൻഡോ. ഇത് നമ്മുടെ തോട്ടം. ഇവിടെ വന്നിട്ട് ഇൻസൈറ്റ്സ് നിറയെ വന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ഓപ്പൺ ചെയ്യാറില്ല. വെയിലുണ്ടെങ്കിൽ ചെയ്യാറുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ അധികം ചെയ്യാറില്ല. ലൈറ്റിൻ്റെ എന്തോ പ്രശ്നമാണെന്ന് തോന്നുന്നു. ഓക്കെ, അധികം ചെയ്യാറില്ല. കാര്യം പറഞ്ഞു വന്നത് എന്താണ്, ആ വെയിലുണ്ടെങ്കിൽ ഓപ്പൺ ചെയ്യും. ഇപ്പം മഴയും കൂടെ ആയതുകൊണ്ട് നിറച്ച് വന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ഓപ്പൺ ചെയ്തിട്ടില്ല. ഇവിടെ നമ്മുടെ വാഷ് ബേസ്, ഇവിടെ തന്നെ നമ്മുടെ തണ്ണി ക്യാൻ, വെള്ളം ക്യാനും വെക്കുന്ന ഏരിയയൊക്കെ. പിന്നെ ഇത് ഉച്ചയ്ക്കത്തേക്കുള്ള ഫുഡൊക്കെ ആക്കി അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ ഓൺലൈൻ പർച്ചേസാട്ടോ, എല്ലാം മൊത്തം ഓൺലൈൻ പർച്ചേസാണ്. നമ്മുടെ ഗ്യാസ് സ്റ്റൗ, ഇതെൻ്റെ ഫേവറേറ്റ് ഏരിയ, എൻ്റെ ഉപ്പിലിട്ടതും സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ഓയിലും സാധനങ്ങളൊക്കെ. ഇങ്ങോട്ട് വരുമ്പോഴാണ് ഇതാണ് ടോട്ടൽ കിച്ചൻ്റെ വ്യൂ ഏകദേശം. ഇതാണ് എൻ്റെ ഷെൽഫ്. ഇവിടെ കുറേ അലക്കുലുത്ത് സാധനങ്ങളും കാര്യങ്ങളൊക്കെ. ഇവിടെ നമ്മുടെ പൊടികളും അതും ഇതുമെല്ലാം, പ്ലേറ്റും വെള്ളവും. അതേപോലെ തന്നെ ഇവിടെയാണ് നമ്മുടെ ഇവിടെ കയറി വന്നതിൻ്റെ ഈ ഒരു പോർഷനിലാണ് നമ്മുടെ ഉള്ളിക്കൊട്ടയും കാര്യങ്ങളൊക്കെ ഇരിക്കണേ. താഴത്തെ പോർഷനിലാണ് നമ്മുടെ പാത്രമൊക്കെ കഴിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ കിച്ചൺ. ഏകദേശം എല്ലാവർക്കും കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എനിക്കിങ്ങനെ എടുക്കാനേ അറിയുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ കാണിക്കുന്നത്. സോ അപ്പം ഇതാണ് നമ്മുടെ കിച്ചൺ. വീണ്ടും നമ്മൾ കിച്ചണിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പം ഇതാണ് നമ്മുടെ ബെഡ്റൂം.
ബെഡ്റൂം നേരെ നമ്മൾ കയറി വരുമ്പോഴേ ബെഡ് ഇട്ടിരിക്കുകയാണ്. റീസൺ ഫോർ ഇത് വന്നിട്ട് ഈ ബെഡ് നമ്മൾ ഓൺലൈൻ എടുത്തായിരുന്നു. നമ്മൾ ഷിഫ്റ്റ് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് ഇത് മറ്റേ എന്താ പറയുക, ഇങ്ങനെ പീസ് പീസായിട്ട് നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്തെടുക്കാൻ പറ്റിയ ബെഡായിരുന്നു. അൺഇൻസ്റ്റാൾ ചെയ്തത് നമ്മൾ എളുപ്പപ്പണി കാണിച്ചത് ഫുള്ള് പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ റീസെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ഒരു സപ്പോർട്ടിന് വേണ്ടി ഞാൻ ഇവിടെ ഇട്ട റീസൺ, എനിക്ക് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ വേണം. ഇവിടെ നിന്നാകുമ്പോൾ ഡേ ലൈറ്റ് ഉണ്ടാവണം കൊണ്ട് ഞാൻ ഇവിടെ വീഡിയോ എടുക്കാൻ വേണം. സോ സെൻറ്ററിൽ ഇടാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ അവിടെ ഇട്ടിരിക്കണേ. പിന്നെ ഇതെൻ്റെ ടേബിള്, ഇവിടെ ബ്യൂറോ വെച്ചിരിക്കുന്നത്. ടു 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 ഇതാണ്, ഇവിടെയാണ് ബ്യൂറോ വെച്ചിരിക്കുന്നത്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ റിവ്യൂ. അടിപൊളി സാധനമാണ്, വേണ്ടവർ കമൻറ്റ് ചെയ്താൽ മതി, ലിങ്ക് ഇട്ട് തരാം. അതേപോലെ തന്നെ ഇതാണ് നമ്മുടെ ബെഡ്റൂമിൻ്റെ ടോട്ടൽ വ്യൂ എന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെ കാണിച്ചു തരും? ഏകദേശം ഇവിടെ ബെഡ് ഇതാണ്. വൺ ബി എച്ച് കെയിലാണ് ഇപ്പം നമ്മളുള്ളത്. ഇത് പിന്നെ അതേപോലെ തന്നെ അതേപോലെ എനിക്കൊരു ഫേവറേറ്റ് ഇഷ്ടമുള്ളൊരു ഏരിയ ആണിത്, ഭയങ്കര ഇഷ്ടമാണിത്. ഇവിടെ മെഡിസിനും കാര്യങ്ങളൊക്കെ. ഇവിടെയാണ് തോട്ടം. ഇത് പിന്നെ ഇവിടെ ഉള്ള കുറച്ച് ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഈ കാണുന്നത് കരിമ്പും അങ്ങോട്ടൊക്കെ ഫുള്ള് കൃഷിയാണ്. അങ്ങോട്ട് അവിടെയൊക്കെ ഫുള്ള് ഫാമും, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. അവിടെയൊക്കെ മൊത്തം പശുവിൻ്റെ ഫാമും. അതേപോലെ തന്നെ ഇത് നമ്മുടെ ചോളവും ഒക്കെയാണ്. അങ്ങോട്ടൊക്കെ ഇനി കൃഷി കഴിഞ്ഞിട്ട് കിടക്കുകയാണ്, അതൊക്കെ ചെയ്യാനുള്ളതാണ്. അപ്പം നമ്മുടെ ഈ വിൻഡോയിൽ നിന്ന് രാവിലെ കാണുന്ന കാഴ്ച അപ്പം ഇതാണ്. പിന്നെ നമ്മുടെ ഇത് വാഷ്റൂം. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ലൈറ്റിനൊക്കെ എന്തോ പ്രശ്നമുണ്ട്, കാര്യം എൻ്റെ എക്സ്പീരിയൻസ് കുറവിൻ്റെതാണ്, നിങ്ങൾ ക്ഷമീരി. ഇതാണ് നമ്മുടെ ബാത്റൂം. ഇപ്പോഴേ ഞാനൊരു കാര്യം പറയുന്നത്, ബാത്റൂം കണ്ടാലും പേടിക്കരുത്. റീസൺ ഇവിടെ ഉപ്പ് കറയാണ്. നമ്മുടെ ബാത്റൂമിൻ്റെ ഫ്ലോർ ഇതൊക്കെ വന്നിട്ട് ബ്ലാക്കാണ്. സോ ബ്ലാക്കുള്ള സ്ഥലത്ത് ഉപ്പ് കറ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. ഇതിന് മുന്നേയുള്ള ആൾക്കാർ മെയിൻറ്റെയിൻ ചെയ്തിരുന്നതിൻ്റെ പ്രശ്നവും അതേപോലെ തന്നെ ഉപ്പ് കറയാണ്. തമിഴ്നാട്ടിലായിക്കോട്ടെ, എനിക്ക് തോന്നുന്നു കേരളത്തിൽ അത്യാവശ്യം വെളിയിൽ എവിടെ പോയാലും ഇതിൻ്റെ ബാത്റൂമിൻ്റെ അവസ്ഥ ഏകദേശം ഇതായിരിക്കും. പക്ഷെ വലിയൊരു ഇപ്പം ഇതാണ് നമ്മുടെ ബാത്റൂം. ആ സൈഡിലൊക്കെ ഫുൾ ഉപ്പ് കറയാണ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് നമ്മൾ വാഷിംഗ് മെഷീൻ വെച്ചിരിക്കണേ. ഇവിടെയും വന്നിട്ട് എൻ്റെ മണി പ്ലാന്റും അതേപോലെ തന്നെ വാഷിംഗ് മെഷീൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഭയങ്കര ശബ്ദമായിരിക്കും. സോ ഇതാണ് നമ്മുടെ ബാത്റൂം.
കൈയോടെ ക്ലോസ് ചെയ്തേക്കാം. ചുങ് ചുങ്. ആണ് എനിക്കിഷ്ടമുള്ള ഏരിയ. ഞാൻ പിന്നെയും ഞാൻ പറയണം, ഇതാണ് എനിക്കിഷ്ടമുള്ള ഏരിയ. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് നോക്കിയാൽ, ഈ വിൻഡോൻ്റെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നേരെ ബെഡ്റൂം ഇത്. അപ്പം ഇതാണ് നമ്മുടെ ചെറിയ ഒരു വീട്. ഞാനും അപ്പേട്ടനും കുഞ്ഞും ഉള്ള ഒരു നമ്മുടെ ഒരു സ്മോൾ ഹൗസ്. അകത്തേക്ക് കണ്ടു, ഇനി പുറത്തേക്ക് നമുക്ക് കാണാം. ഞാൻ ഫ്രണ്ടിൽ വന്നിട്ട് ഫ്രണ്ടിലേക്ക് ഇറങ്ങുമ്പോഴുള്ള വ്യൂ കാണിച്ചു തരാം. അടിപൊളി നൈസ് സ്ഥലമാണ്. നമ്മുടെ ചെടികൾ, ഇതാണ് ഫ്രണ്ട് വ്യൂ. ഇനി നമുക്ക് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് ഫുള്ള് വീ വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് ആഡ് ചെയ്യാം. മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്യുന്നുള്ളതുകൊണ്ട് പുറത്ത് പോയാൽ പറ്റി ഞാൻ full apartment full video add ചെയ്യും. ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ ഞാൻ ഫോട്ടോ ഞാൻ ആഡ് ചെയ്യാം. അപ്പാർട്ട്മെൻറ്റ് കുഞ്ഞി താഴെ പാർക്കിങ്ങിൽ കളിക്കുന്നുണ്ട്, അവളെയും കൈയോടെ പോയി നോക്കാം. അങ്ങനെ ഞാൻ അകത്തിടുന്ന ചെരുപ്പ് ഞാൻ ഊരി വെച്ചു. ഞാൻ പുറത്തിടുന്ന ചെരുപ്പ് ഇട്ടിട്ട് നമുക്ക് പോവാം. ഇത് അപ്പുറത്തെ വീട്ടുകാരാണ്, ഇത് നോർത്ത്. ഇവിടെ ഒരു ചെറിയ വീടുണ്ട്. നമ്മുടെ സ്റ്റെപ്സ്. ബുജി കണ്ണാ, ആ ഓടിവാ. ഹായ് പറ, ഹായ് ഹായ്. ഏ അവർക്കൊക്കെ അറിയാൻ പാടില്ലല്ലോ വീഡിയോ. അതാണ് നമ്മളെ പാർക്കിംഗ്. കണ്ണാ ബൈ ബൈ. ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ വ്യൂ. മഴ പൊടിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ റിസ്ക് എടുക്കണില്ല. എനിക്കറിയാവുന്ന പോലെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇഷ്ടവർ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, അതുപോലെ ഹൈപ്പ് കൊടുക്കൂ. എനിവേ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.